നമസ്കാരം യു ഡി എഫ് കാര്ക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് നോക്കണേ കെ എസ് ആർ ടി സി ബസ്സിൽ കയറി യു ഡി എഫിലെ ജോസഫ് ഗ്രൂപ്പ് വിഭാഗത്തിലെ ഒരു നേതാവ് ഒരു പെൺകുട്ടിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ഞരമ്പൻ പ്രവർത്തനം സീറ്റിന്റെ തൊട്ടടുത്ത് നിന്ന് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടില്ലേ അതുപോലെ ഈ വയസ്സാം കാലത്ത് കൊച്ചു പെൺകുട്ടികളടുത്ത് ചെന്നിരുന്ന ഞരമ്പൻ വേലത്തരം കാണിക്കണം അത് കൈയോടെ പിടിച്ച് ചിത്രീകരിച്ചതിന് ശേഷം ചെവുക്കുറ്റിക്ക് ഒന്ന് കൊടുത്താൽ വാർത്തയാകണോ വേണ്ടേ പക്ഷെ നമ്മുടെ നാട്ടിലെ വാർത്തയല്ല കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകക്ഷാണല്ലോ അതിലെ ഉന്നതാധികാര സമിതി നേതാവായിട്ടുള്ള ഡി സി പൗര അതാണ് ആ ദൃശ്യത്തിൽ കാണുന്ന മഹാൻ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നതാണ് ബസ് കയറിയിട്ട് കൊച്ചു പെൺകുട്ടികളടുത്ത് നിന്നിരുന്ന് ഞരമ്പ്ണം അതിന് ആ പെൺകുട്ടി ആ സന്ദർഭത്തിൽ തന്നെ ആ വൃത്തികേടിന് വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ചെവുക്കുറ്റിക്ക് പൊട്ടിച്ച ആ പ്രതികരണം ഒന്ന് കണ്ടോടത്തിന്റെ കാണിക്കുന്ന ക്യാമറയില് നിനക്ക് എന്റെ അംഗം തുറന്നോ തുറന്നോടാ വെള്ളം കുപ്പായം വെള്ളം ഉടുപ്പുട്ടിട്ടുണ്ടെന്ന് ഇവിടെ കോപ്പരം കാണിക്കില്ലേ പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ് ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തോട് മോശമായി പെരുമാറി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും അയാളും അനിയത്തിൻ്റെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ കാരണം പേടിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെയുള്ളവന്മാർക്ക് ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ െങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ടുവരും അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവർത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത് അപ്പം ആര് പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം വെള്ളം കുപ്പഴും വെള്ളം ഉടുപ്പു വന്ന് ഇവിടെ കോപരം കാണിക്കല്ലേ കാണിക്കലാണോ നിനക്ക് കാണോ തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതിക്കട സംസാരിക്കുന്നത് അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ ഇത്രയും കൊണ്ട് ഞാൻ പരിധി ഉണ്ടാ ഈ കേട്ടിട്ട് ശ്രദ്ധിച്ചില്ല ഞങ്ങളുടെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കും അതിന്റെ പെണ്ണുങ്ങൾ വെറും ഊച്ചായി പോകും കേട്ടോടാ വിചാരിച്ചേ വെറുതെ വീട്ടിനിട്ടേക്ക് പോണെന്നോ തന്റെയോടെ ഉണ്ടായിട്ട് എങ്ങനെ ആദ്യം പോണത് സൈക്കിൾ ഒരു പരിധിയുണ്ട് നേരെ നേരമായി കൈ മെറ്റയാണോ വെക്കാനായിട്ട് മെത്തയാണോ നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്ത ഉണ്ടോ നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ നീ ഓർമ്മ കേട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ ഉണ്ടാവും അല്ലെ ഒഴിപ്പിക്ക് ചെന്ന് മെത്ത സൈക്കിളിൽ ഒരു പരിധി ഉണ്ട് പോന അത് കടലായാലും തന്നയാണെങ്കിലും എന്ത് സോറി കാണിക്കണ്ട മേ കാണിച്ചു സോറി വയ്ക്കുന്നോ വന്ന കനാലോ ഡ്രൈവിൽ തെറിയതിന് വേണ്ടത് കാണിക്കുന്ന പ്രവർത്തിക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ

ചേട്ടൻ തെറ്റ് ചെയ്തോ ഇല്ലയോ സമ്മതിച്ചാൽ ചെയ്തോ ചെയ്തില്ലെങ്കിൽ പോസ്റ്റ് ചെയ്യും ചെയ്തില്ല തെറ്റ് ചെയ്തോ ഇല്ലയോ സമ്മതിച്ചാല് ചേട്ടൻ എവിടെയും കൈ വെച്ചോ ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നോട് പറയുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് പിന്നെ കുടുംബം ആളുണ്ട് ഞാൻ പോയിട്ടെ ഞാൻ അധികാരം ഈ വെറുതെ കളിക്കലേ മോനെ കുഞ്ഞു കുട്ടികളാന്നും പറഞ്ഞു തൻ്റെയോട് ഇല്ലാന്ന് ചിന്തിക്കല്ലേ മോനെ പിന്നേക്കാളും അപ്പുറ ഇടത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിക്കണം കേട്ടോ രണ്ട് പിള്ളേരോട് വന്ന് പിള്ളേർ എൽ കെ ജിരാ അല്ലെങ്കിൽ പത്താം ക്ലാസ് ആണ് ചിന്തിക്കല്ലേ രണ്ട് പിള്ളേർ അമ്മേ രീതി മനസ്സിലാകും മോനെ കേട്ടോ അത് പെണ്ണിന്റെ കഴിവ ഒരാൾ അവരുടെ നേരിട്ടോ ശരി തെറ്റാണോ ശരിയാണോ പെണ്ണിന് തിരിച്ചറിയാൻ പറ്റും എന്റെ പൊട്ടിൻ്റെ കൂടെ വരുമ്പോ അവർ നിന്ന് ഒരു തുടർന്ന് മനസ്സിലായി നീ ചെയ്യണത് തെറ്റാണ് അവൾ ആദ്യോട് പറഞ്ഞു ഞാൻ പറഞ്ഞു മോക്ക് അപ്പോൾ റെഡി ആനക്കൂടി വരെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന തലമുറക്ക് ഏർ അവിടെ വരെ ഉണ്ട് എനിക്ക് സഹിക്കാൻ പറ്റീ തുടങ്ങുന്നു എന്തുകൊണ്ട് ഇത് വാർത്തയല്ല കേരളത്തിൽ വാർത്താ വിസ്ഫോടനമാകേണ്ടതല്ലേ വിമാനത്തിൽ സ്ത്രീയെ കയറി പീഡിപ്പിച്ച ചരിത്രമുള്ള നേതാവിന്റെ അതേ പാർട്ടിയിലെ ഒരു പ്രമുഖർ ഡി ജെ പൗരയ്ക്ക് ഒരു കെ എസ് ആർ ടി സി ബസ്സിലെങ്കിലും കയറി ഈ ജനംപൊത്തരം കാണിച്ചില്ലെങ്കിൽ ആ പാർട്ടിയുടെ അന്തസ്തം നിലനിൽക്കുന്നു അങ്ങനെ ഒരു വാർത്ത ഈ നാട്ടിൽ വന്നതിന് ശേഷം കേരളത്തിലെ ഒരു മാധ്യമങ്ങളും അത് കണ്ടില്ലെന്ന് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ പരസ്യമായിട്ട് തന്നെ ആ വിഷയത്തിൽ പ്രതികരിക്കുകയും അതിന്റെ ദൃശ്യം പുറത്തു വന്നപ്പോ ചർച്ചയാക്കുന്നില്ലെങ്കിൽ കേരളത്തിൽ യു ഡി എഫുകാർ എങ്ങനെയാണ് ഇപ്പോ മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ് ഇത്രയും വലിയൊരു സംഭവം അതും ഒരു പ്രമുഖ നേതാവിനെതിരെ ഈ രീതിയിലുള്ള ഞരമ്പം പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനെതിരെ ഒരു പെൺകുട്ടി പ്രതികരിച്ചാൽ അത് വാർത്തയാകാത്ത മാധ്യമധർമ്മത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതല്ലേ യു ഡി എഫ് കാര്ക്ക് ഈ നാട്ടിൽ സ്ത്രീയെ വേണമെങ്കിൽ കയറി പിടിപ്പിക്കാം ചിലർക്ക് ചാനലുകൾക്കകത്ത് കയറി ചർച്ചയ്ക്ക് പോയി ചർച്ചയ്ക്ക് പോയി ബന്ധം സ്ഥാപിച്ച് ഗർഭമുണ്ടാക്കി ആഘോഷനാക്കിയാണ് അതെല്ലാം മൂടാൻ വേണ്ടി കൂടെ നിൽക്കുന്ന വനിതാ രത്നങ്ങൾ വനിതാ അവതാരകമാർ ഇവരൊക്കെയാണ് ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള സദാചാര ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത് ആലോചിക്കണേ ഒരേ ദിവസം പുറത്തു വരുന്ന രണ്ടുതരം വാർത്തകളാണ് മറ്റൊന്ന് പ്രമുഖ യൂത്ത് നേതാവിനെ കുറിച്ചാണ് അതിനെ സംബന്ധിച്ച് നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് വിവരങ്ങൾ വരാതെ പുറത്തു പറയുന്നില്ല അതോടൊപ്പം തന്നെയാണ് ഇത് ദൃശ്യങ്ങൾ സഹിതം പുറത്തേക്ക് വരികയാണ് എന്തുകൊണ്ട് അത് വാർത്തയായില്ലെന്ന് സമൂഹം ചോദിക്കേണ്ടതല്ലേ ഇങ്ങനെ പെൺകുട്ടികളടുത്ത് അതും മോളുടെ അല്ല ചെറുമകളുടെ പ്രായമുള്ള കുട്ടികളടുത്ത് ചെന്നിരുന്നിട്ട് ഇമാതിരി ഞാനം പ്രവർത്തനം ചെയ്ത് അത് ഒരു ആനന്ദകരമാക്കുന്നവരാണ് നാളെ ഈ നാട്ടിലെ ഭരണം കയ്യാളാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്നത് ഇവരൊക്കെയാണോ നിങ്ങളെ ഭരിക്കാൻ വരേണ്ടവർ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള സന്ദർഭമല്ലേ ഇടതുപക്ഷ നേതാക്കന്മാരുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നവർ കേരളത്തിലെ യു ഡി എഫ് ഗാർ പരസ്യമായി കെ എസ് ആർ ടി സി ബസ്സിൽ കയറി ഞരമ്പൻ പ്രവർത്തനം ചെയ്ത് പെൺകുട്ടി പരസ്യമായി തള്ളി അതിന്റെ ദൃശ്യം പുറത്തുവിട്ടാൽ വാർത്തയാകുന്നില്ലെങ്കിൽ ഇവരെ സംരക്ഷിക്കുന്നത് ഇവർക്ക് കൊടുക്കുന്ന കരുതൽ ഇവരെ അടുത്ത അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങളുമായി ചേർന്ന് നടത്തുന്ന നെറുകെട്ട നീക്കത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കാണുന്നതെന്ന് പറയേണ്ടി വരികയാണ്